സ്റ്റെഫി അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നിരിക്കുകയാണ്. ഇതിപ്പോ എത്രാമത്തെ കൊല്ലത്തെ പൊങ്കാലയാണ്?
അതെ, ഇല്ല, ഇതെന്റെ ഫസ്റ്റ് ടൈമാണ്. ആദ്യമായിട്ടാണ് ഇവിടെ പൊങ്കാല ഇടാൻ വന്നിരിക്കുന്നത്. ഏഹ് ഇവിടെ നമ്മുടെ അമ്മയുടെ നടയിൽ തന്നെ വന്ന് ഇടാൻ സാധിച്ചു. വളരെയധികം സന്തോഷം. പിന്നെ ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഇവിടെ.
എല്ലാവർക്കും ഓരോ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയാണ് എല്ലാ തവണ എല്ലാവരും പൊങ്കാല ഇടുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് നല്ല ആഗ്രഹങ്ങളുണ്ട്. അതിൽ ഒരാഗ്രഹം പറഞ്ഞു മനസ്സിൽ പ്രാർത്ഥിച്ചും കൊണ്ട് തന്നെയാണ് പൊങ്കാല ഇടാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ആഗ്രഹം ഞാൻ നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യില്ല. അത് സക്സസ് ആവട്ടെ, അങ്ങനെയല്ലേ വേണ്ടേ?
ഇത് ആരുടെ കൂടെ വന്നി- വന്നിട്ടുള്ളത്?
എന്തോ കൂടെ വന്നിട്ട് ദേ ഇതേ പാർവതി,
ആരൊക്കെയാണ് കൂടെ വന്നിട്ടുള്ളത്?
Hello, hi.
Aunty,
Hi, hello.
പിന്നെ ഞങ്ങളുടെ കൂടെ കുറച്ച് പേരും കൂടെ അവിടെ ഉണ്ട് ആ സൈഡിൽ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ടീം ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഏ, നിങ്ങളുടെയൊക്കെ എത്രാമത്തെ കൊല്ലത്തെ പൊങ്കാലയാണ് ഇതിപ്പം?
എൻ്റെ ഇത് രണ്ടാമത്തെ പൊങ്കാലയാണ്. ഇവരുടെയൊക്കെ കൂടെ ഫസ്റ്റ് പൊങ്കാലയാണ്.
എൻ്റെ ഒരു പത്തിരുപത് വർഷമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്. ഇടയ്ക്ക് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു, എന്നാലും നിയർലി ഇരുപത് വർഷമായിട്ട് ഇടുന്നുണ്ട്.
ഫസ്റ്റ് ടൈം എപ്പോഴാണ് പൊങ്കാല ഇട്ടെ?
ഫസ്റ്റ് ടൈം ഒരു ടു ഇയേഴ്സ് കൊറോണ ടൈമിന് മുമ്പേ ഉള്ള പൊങ്കാലയായിരുന്നു. ആ ആ ടൈമായിട്ട്.
ആദ്യമാണ്. എന്താഗ്രഹം സാധിക്കണമെന്നാണ് ഒരു
ഇങ്ങനെ പറയാ.
അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്. അപ്പൊ ആഗ്രഹം സാധിക്കാൻ എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ, സഫലമായ പറയാം.
ആ, അതാണെങ്കിൽ ഉറപ്പായിട്ടും
അമ്മ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ നിങ്ങളിലേക്ക്?
ഒരുപാട് മാറ്റങ്ങൾ. സ്റ്റിൽ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് തന്നെ അമ്മയുടെ വലിയൊരു മാറ്റമല്ലേ? നിങ്ങളെ മുമ്പിലിരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു മാറ്റമല്ലേ അത്? അങ്ങനെ പറ്റുന്ന തന്നെ വലിയൊരു അനുഗ്രഹമാണ്, ദൈവാനുഗ്രഹമാണ് അതൊക്കെ. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയാ എന്ന് പറയുന്നത് തന്നെ അമ്മയുടെ ഒരു അനുഗ്രഹമാണ്. അങ്ങനെ ബിലീവ് ചെയ്യുന്നു, പോസിറ്റീവായിട്ട് ബിലീവ് ചെയ്യുന്നു. ഇനി എന്താ?
അത്രേ ഉള്ളൂ. അപ്പൊ happy Pongala.
Thank you, same to you. Happy Pongala എല്ലാവർക്കും.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
തീ- തീർച്ചയായിട്ടും നിങ്ങൾക്കും അമ്മയുടെ ഈ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ, നിങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹം കിട്ടട്ടെ.
ഇനി ദർശനമുണ്ടായിരിക്കുന്നതല്ല. പൊങ്കാല നടത്തി ദീപകർമ്മത്തിന്
ഇതിന്റെ
ഓക്കെ.
ശേഷമേ ദർശനമുണ്ടായിരിക്കുകയുള്ളൂ എന്ന്
ഐതിഹ്യം അറിയാവോ?
ഐതിഹ്യം ഒന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ അറിയാം.
ക്ഷേത്ര ട്രസ്റ്റ് അറിയിക്കുന്നതാണ്.
പക്ഷെ ഞങ്ങളത് പറയൂല.
ഇവിടെ അറിയാവോ?
അറിയില്ല, എനിക്കങ്ങനെ അറിയില്ല, ഐതിഹ്യമൊന്നും അറിയില്ല. പോരെ.
ശരി.
എല്ലാവർക്കും ഹാപ്പി പൊങ്കാല.
അയ്യോ.
സ്വയംഭൂവായി വന്ന ദേവിയാണ്. തിരുവനന്തപുരത്തിന്റെ മഹിമ നിലനിർത്താൻ പ്രത്യക്ഷാവതാരം ചെയ്ത ആ ദേവിയാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി. അമ്മയുടെ പൊങ്കാല കൃത്യം പത്ത് പതിനഞ്ച്, നിവേദിക്കുന്നത് ഒന്ന് പതിനഞ്ച്.
Police control റൂമിൽ three zero zero.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ശോഭന ശോഭന ക്ഷേത്ര പ്രദേശത്ത് എങ്ങാനുണ്ടെങ്കിൽ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെടേണ്ടതാണ്. വൈഷ്ണവ് വൈഷ്ണവ് ആ, പോലീസ് കൺട്രോൾ അറിയിക്കുന്നു.